ബഹുമനിര ഞാൻ വെള്ളട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് രാജ്മോഹൻ കഴിഞ്ഞ നാളുകളിൽ വെള്ളട ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി വളരെ നന്നായിട്ടുള്ള ഒരു പഞ്ചായത്ത് ഭരണമാണ് വെള്ളട പഞ്ചായത്തിൽ കാഴ്ചവെച്ചത് ഏതൊരു വിധമായ പ്രശ്നങ്ങളുമില്ലാതെ പ്രതിപക്ഷത്തിന് ആവശ്യമായ മര്യാദ നൽകിക്കൊണ്ട് പഞ്ചായത്തിൻ്റെ വികസനമെന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് വാർഡിൻ്റെയും വികസനം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യം യാഥാർത്ഥ്യം ആക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോയത് കഴിഞ്ഞ നാളുകളിൽ വെള്ളട ഗ്രാമപഞ്ചായത്ത് തുടർപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഓഡിറ്റ് പരാമർശം വന്നതിൻ്റെ ഭാഗമായിട്ട് ഓഡിറ്റിൽ പരാമർശം വന്ന ആളുകൾക്കെതിരെ ആരാണോ ആ കുറ്റവാളി ആ കുറ്റവാളിയെ മാറ്റി നിർത്താൻ വേണ്ടി ഭരണസമിതി യോഗം കൂടി തീരുമാനമെടുക്കുമ്പോൾ പ്രതിപക്ഷ മെമ്പർമാർ അതിനെ എതിർത്തുകൊണ്ട് സമരമുഖത്തോട്ട് വരികയും പഞ്ചായത്തിലുടനീളം വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ഈ ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്ന നയ സമീപനമാണ് അവർ സ്വീകരിക്കുന്നത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഭരണസമിതി യോഗം കൂടുമ്പോഴും ഭരണസമിതി എടുക്കുന്ന തീരുമാനങ്ങൾ നാളിതുവരെ എടുത്ത തീരുമാനങ്ങൾക്ക് വിയോജനക്കുറിപ്പ് എഴുതാത്ത ഒരു പ്രതിപക്ഷമാണ് വെള്ളട പഞ്ചായത്തിനകത്തുള്ളത് ഇന്നും ഭരണസമിതി യോഗം കൂടി ഈ തീരുമാനം എടുക്കുമ്പോൾ മൂന്നാളുകളുടെ ആയി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എടുക്കുമ്പോൾ പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത് എന്നാൽ ഈ എടുക്കുന്ന തീരുമാനം തെറ്റാണ് അങ്ങനെ തീരുമാനം എടുക്കാൻ പാടില്ല എന്ന് വിയോജന കുറിപ്പ് രേഖപ്പെടുത്താൻ ഇന്നും പ്രതിപക്ഷ മെമ്പർമാർ തയ്യാറായില്ല അവർക്കറിയാം ഭരണസമിതിയുടെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ നന്മയുടെ പാതയിലോട്ട് നന്നായിട്ടൊരു ഭരണം കാഴ്ച വെക്കണമെങ്കിൽ നമ്മൾ മാറ്റി നിർത്താൻ തീരുമാനിച്ച ആളുകൾ ആളുകളുണ്ടെങ്കിൽ ഈ ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല എന്നത് അവർക്കറിയാം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളിൽ അവരുടെ വിയോജനക്കുറപ്പ് രേഖപ്പെടുത്താതെ ആരുടെയോ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് അത് എതിർത്തു നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് അവരെടുക്കുന്നത് നമുക്കറിയാം ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഈ പഞ്ചായത്തിൽ ഒട്ടനവധി പോരായ്മകൾ ഉണ്ടായിരുന്നു ആ പോരായ്മകൾ പരിഹരിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഈ സമിതി ഏറ്റെടുത്തത് ഈ പഞ്ചായത്തിന് ഏറ്റവും സാധാരണക്കാരായ അറുപത് ശതമാനത്തിൽ അധികം സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പഞ്ചായത്താണ് ആ പഞ്ചായത്തിൽ ഏറ്റവും അധികം തൊഴിൽ നൽകുക എന്ന വലിയൊരു ദൗത്യമാണ് ഭരണസമിതി ഏറ്റെടുത്തത് തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങൾ ആ മേഖലയിൽ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടത്തി ആ ചർച്ചയുടെ ഫലമായി തൊഴിലാളികൾക്ക് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കാൻ അവിടെ ഇടപെടാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു അതുമായി ബന്ധപ്പെട്ട് ഇടപെടലിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി വാർഷിക പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ കൊടുത്ത ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ മഹാത്മാ പുരസ്കാരം ആ മേഖലയിൽ നേടിയെടുക്കാനായിട്ട് ഈ ഭരണസമിതി കഴിഞ്ഞു അതുപോലെ തന്നെ ആ ആ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ പഞ്ചായത്ത് വിവിധ മേഖലകളിൽ നടത്തിയത് എല്ലാ പഞ്ചായത്ത് വാർഡുകളിലും കുളം നവീകരണം വലിയൊരു പ്രോജക്റ്റായിട്ട് ഏറ്റെടുത്തു നവീകരണ പദ്ധതികൾ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു അത് എൽ ഡി എഫോ യു ഡി എഫോ നോക്കാതെ അല്ല ബി ജെ പി നോക്കാതെ എല്ലാ വാർഡിനും സമഗ്ര വികസനം എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ കുളങ്ങളും നവീകരിക്കുന്നതിന് വേണ്ടി പദ്ധതി ആവിഷ്കരിക്കുകയും ആവശ്യമായ ഫണ്ട് നൽകുകയും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും സാധിച്ചു എന്നുള്ളതാണ് അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും അധികം ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഘടകം പറയുന്നത് മരണപ്പെട്ടു പോകുന്ന ഒരാളിനെ അടക്കം ചെയ്യാനുള്ള സ്ഥലമില്ല എന്ന ഒരു വലിയ പരാതി നമ്മുടെ പഞ്ചായത്ത് നിലനിൽക്കുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് എഴുപത് സെൻറ്റ് ഭൂമി സ്വന്തമായി വാങ്ങി അവിടെ ഒട്ടനവധി ആളുകളെ അടക്കം ചെയ്യാനുള്ള സംവിധാനം ഗ്രാമപഞ്ചായത്ത് ഒരുക്കി അവിടെ പോകുന്നതിന് വേണ്ടിയുള്ള വഴി അൻപത് ലക്ഷം രൂപയ്ക്ക് റോഡ് പൂർത്തീകരിക്കാനായിട്ട് ഈ ഭരണസമിതി സാധിച്ചു അത് മറ്റൊരു ഏജൻസിയെ ആയി ബന്ധപ്പെട്ടല്ല പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പ്ലാൻ ഫണ്ട് ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത് അടുത്ത കാലത്ത് വെള്ള ഗ്രാമപഞ്ചായത്ത് വെള്ള ഗ്രാമപഞ്ചായത്തിലെ ചിലകാല അഭിലാഷമായിരുന്ന ഒരു കായിക പ്രേമികളുടെ ഇഷ്ടമായിരുന്ന ഒരു സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കഴിഞ്ഞ നാല് വർഷക്കാലത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി വെള്ളയുടെ ഗ്രാമപഞ്ചായത്തിൽ ഒരു സ്റ്റേഡിയം പണി പൂർത്തീകരിക്കുവാനും അത് ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ് ഈ ഭരണസമിതി വലിയ നേട്ടമായി നമ്മൾ കാണുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും താഴത്തുള്ള വിദ്യാഭ്യാസ മേഖലയിലെ സാധാരണക്കാരായ ആളുകൾ പഠിക്കുന്ന അംഗനവാടികൾ ആ അംഗനവാടികൾ സ്മാർട്ട് അംഗനവാടികളാക്കി മാറ്റാനും വിദ്യാഭ്യാസം ഏറ്റവും താഴത്തുള്ള വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കാനും വളരെ ഭംഗിയായി വിദ്യാഭ്യാസം കൊടുക്കുവാനും വേണ്ടിയുള്ള വലിയ സംവിധാനം എന്ന നിലയിൽ അവിടെ ഇടപെടാനും ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നുള്ളതാണ് അങ്ങനെ വിവിധ മേഖലകൾ പരിശോധിക്കുമ്പോൾ എല്ലാ മേഖലയിലും പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് വരും വരുന്നതിനൊപ്പം തന്നെ വിള്ളട ഗ്രാമപഞ്ചായത്ത് ഏറ്റവും വലിയ വരുമാനമായ ഒരു മാർക്കറ്റ് വിള്ളട പഞ്ചായത്തിനകത്തുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ പണി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴും ആ പണി സമയബന്ധമായി പൂർത്തീകരിക്കാൻ ഏറ്റെടുത്ത ഏജൻസിയും അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പും തയ്യാറാകാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി ഉൾപ്പെടുത്തി അവിടെ മിനി മാർക്കറ്റ് സ്ഥാപിച്ചുകൊണ്ട് അവിടെ ആ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഈ ഭരണസമിതി സാധിച്ചു എന്നുള്ളതാണ് അതോടൊപ്പം തന്നെ പഞ്ചായത്തിനകത്ത് വിവിധ മേഖലകളിൽ നമുക്ക് ആംബുലൻസിൻ്റെ സേവനം ലഭ്യമാക്കി ഇവിടുന്ന് രോഗിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയാൽ അൻപത് ശതമാനം പൈസ വാങ്ങുന്നതിനും ഒപ്പം ഡയാലിസ് പേഷ്യൻ്റുകൾക്ക് സൗജന്യമായി ആശുപത്രി എത്തിക്കുന്നതിനും തിരിച്ച് വീട്ടിലെത്തിക്കുന്നതിനും വേണ്ടി ഒരു ആംബുലൻസിന്റെ സേവനം വെള്ള ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി അങ്ങനെ ഏതാ എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും വികസന പ്രവർത്തനങ്ങൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ ഓഡിറ്റ് പരാമർശവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശക്തമായ സമരപരിപാടികൾ സി പി എമ്മും എൽ ഡി എഫും ഒക്കെ നടത്തിയത് ഇതെല്ലാം ജനവി ജന ജനങ്ങൾ കാണുന്നതാണ് ഇത് നാടിൻ്റെ വികസനത്തിന് വേണ്ടി കൈയിട്ട് വരാൻ വേണ്ടി വന്ന ഒരു ഭരണസമിതിയല്ല സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടി വന്ന ഭരണസമിതിയാണ് നാളിതുവരെ നയാ പൈസയുടെ അഴിമതി കാണിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഈ ഈ ഈ സ്ഥാനം വിനിയോഗിച്ചിട്ടില്ല നാളെയും എൻ്റെ സ്ഥാനത്തിൽ ഏതൊരു മാറ്റം വന്നാലും വന്നില്ല എങ്കിലും ആ അന്യൻ്റെ പൈസ മോഹിക്കുന്ന ഒരു പ്രവണത കൈയിട്ട് വരുന്ന ഒരു പ്രവണത കൈക്കൂലി വാങ്ങുന്ന ഒരു പ്രവണത അഴിമതി കാണിക്കുന്ന ഒരു പ്രവണത എൻ്റെ ഭാഗത്തുണ്ടാകില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു തീർച്ചയായിട്ടും ഇന്നലെ വരെ എന്നോടൊപ്പം തന്നെ ആളുകൾ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു ലൈവായിട്ടുള്ള ജീവിതമാണ് ഞാൻ എൻ്റെ സമ്പാദ്യം എല്ലാവർക്കും അറിയാം ഞാൻ ഞാൻ എവിടെ ജനിച്ചു എന്നെ എല്ലാവർക്കും അറിയാം എൻ്റെ വരുമാന സ്രോതസ്സുകൾ എല്ലാവർക്കും അറിയാം ഞാൻ ജീവിക്കുന്ന രീതിയും എല്ലാവർക്കും അറിയാം ഞാൻ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടല്ല ഏത് മേഖലയിൽ നിന്നുകൊണ്ടും ഒരു നയാ പൈസയുടെ അഴിമതി കാണിക്കാൻ തീർച്ചയായിട്ടും ഞാൻ ഈ ഈ സ്ഥാനം വിനിയോഗിക്കില്ല ഈ സ്ഥാനം എൻ്റെ കണില കൃഷ്ണമണി പോലെയാണ് ഞാൻ നാളിതുവരെ കാത്തു കാത്തുസൂക്ഷിച്ചത് നാളെയും അങ്ങനെ തന്നെ കാത്തു കാത്തുസൂക്ഷിക്കുമെന്ന് എന്നെ സ്നേഹിക്കുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ബഹുമാന്യീയരായ നാട്ടുകാരോട് ജന ജനാധിപത്യ വിശ്വാസികളോട് ഞാൻ ഈ അവസരത്തിൽ ഇത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു